കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുസ്ലിം നിയമത്തിൽ എന്താണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് എന്നാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. മുസ്ലിം നിയമപ്രകാരം ഇതിനെ പറയുന്ന പേരാണെന്ത്? hizanat law, ഹിസാനത്ത് നിയമം എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഹിസാനത്ത് നിയമപ്രകാരം കുട്ടികളുടെ പരമാധികാരം എന്ന് പറയുന്നത് കുട്ടികളുടെ മാതാവിലാണ് അധിഷ്ഠിതമായിട്ടുള്ളത് എന്ന് പറയുകയാണെങ്കിൽ, ജനിച്ച കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ആ ആൺകുട്ടി ഏഴു വയസ്സ് ആകുന്നത് വരെ ആ കുട്ടിയുടെ ഫിസിക്കൽ custody എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അമ്മയ്ക്ക് ആയിരിക്കും. ആ സമയത്ത് അച്ഛന് കുട്ടികളെ കാണുവാനുള്ള അവകാശം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി ജനിച്ച കുട്ടി പെൺകുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി പ്യൂബർട്ടി പീരീഡ് എത്തുന്നത് വരെ ആ കുട്ടിയുടെ പരമാധികാരം എന്ന് പറയുന്നതും അമ്മയിലാണ് അധിഷ്ഠിതമായിട്ടുള്ളത്. പ്യൂബർട്ടി പീരീഡ് കഴിയുന്നത് വരെ അച്ഛന് കുട്ടികളെ കാണുവാനുള്ള അവകാശമായിരിക്കും സാധാരണ ഉണ്ടാവുക. പ്യൂബർട്ടി പീരീഡിന് ശേഷം അച്ഛന് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികൾ പെൺകുട്ടിയുടെ കസ്റ്റഡിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ലഭിക്കാറുണ്ട്. ഈ പറയുന്ന ഈ രണ്ട് പോയിന്റ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മുടെ നിയമത്തിൽ പറയുന്ന ഒരു പോയിന്റാണ്. പക്ഷേ ഓരോ വ്യക്തികളുടെയും കേസുകൾ വ്യത്യസ്തമാകുമ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ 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 വേരിയേഷൻസ് ഉണ്ടാകാറുണ്ട്. ആ വേരിയേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതും അത് എങ്ങനെയൊക്കെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോയിന്റുകൾ വരും വീഡിയോസിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.